ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശാരി രാഹുലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ രാഹുലേട്ടാ, സ്വത്തുക്കളൊക്കെ പോയി, സോണിയുടെ കല്യാണവും കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് നിൽക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. എന്തായാലും ഇനി നമ്മുടെ മരുമോൻ്റെ സ്വത്തുക്കൾ മാത്രം പ്രതീക്ഷിച്ച് നമുക്ക് ജീവിക്കാം. ദേ ശാരി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ മരുമോൻ്റെ കാര്യം നീ പറയണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. ദേ രാഹുലേട്ടാ, ഞാനേ പോയി നാരങ്ങവെള്ളം കലക്കിക്കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. അപ്പോഴേക്കും മനോഹറിനെയും നമ്മുടെ സരയുനെയാണ് കാണിക്കുന്നത്. സരയു മനോഹറിൻ്റെ തോളത്ത് ചാഞ്ഞ് കിടക്കുക. എന്നാലും എൻ്റെ മനുവേട്ടാ, എൻ്റെ മനുവേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അതെന്താ മോള് അങ്ങനെ തോന്നാൻ കാരണം? അത് പിന്നെ ഈ വീട്ടിൽ എത്രയൊക്കെ പ്രശ്നമുണ്ടായി, എന്നിട്ട് മനുവേട്ടനെല്ലാം സഹിച്ചു നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അതെനിക്ക് മനസ്സിലായി മനുവേട്ടാ. മനുവേട്ടൻ എന്തൊക്കെ സംഭവിച്ചാലും എന്നെ വിട്ട് പോയില്ലെന്ന് എനിക്ക് ഒരുപാട് മനസ്സിലായി. മനുവേട്ടനെ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലേ? അത് പിന്നെ പ്രത്യേകം പറയണോ? എൻ്റെ മോളെന്ന് വെച്ചാൽ എനിക്ക് ജീവനല്ലേ, അതുകൊണ്ടല്ലേ ഇവിടെ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഞാൻ എൻ്റെ മോളുവിനെ കൈവിടാത്തത് എന്നൊക്കെ പറഞ്ഞ് മനോഹർ സരയുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ ശാരി വാതിലിൻ്റെ അടുത്ത് വരും. അപ്പോഴേക്കും അയ്യോ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അയ്യോ വേണ്ട പൊന്നെ, ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞ് ശാരി പോകാനൊരുങ്ങുമ്പോഴേക്ക് സരയു അമ്മേ തിരിച്ചു പോകണ്ട, ഇങ്ങോട്ട് വാ. സോറി മക്കളെ, അമ്മ ഇടിച്ചു കയറി വന്നൊന്നും അല്ലാട്ടോ, ഒരത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ അമ്മേ, എന്താണെങ്കിലും പറഞ്ഞോ എന്നും ചോദിക്കുകയാണ് നമ്മുടെ മനോഹറും സരയും കൂടെ. അത് പിന്നെ ഇത്രയും നേരം ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തിരിക്കുമായിരുന്നു. അവിടെ ഇരുന്നപ്പോൾ അങ്ങേര് എന്നോട് പറഞ്ഞു ഇത്തിരി നാരങ്ങ വെള്ളം വേണമെന്ന്. ഞാൻ നാരങ്ങ വെള്ളം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് വന്നതാ. ഇനി മോൻ പറ, ഞാൻ കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം? അത് കേട്ടതും ആൻറ്റി ഇവിടെ ഇരിക്കെ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അലമാരയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് ഡ്രോയ തുറന്ന് ഡ്രോയ്ക്കകത്ത് നിന്ന് ഒരു മരുന്ന് ഇങ്ങോട്ട് എടുക്കുക. അതിനുശേഷം ഒന്ന് ആലോചിച്ചു, അമ്മായിയച്ചോ, ഇന്ന് മുതൽ നിങ്ങൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കിടക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ശാരിയുടെ അടുത്തേക്ക് ചെല്ലുക. ആ ഇതെന്താ മോനെ? ഇതാണ് ഉറങ്ങാനുള്ള മരുന്ന്. അച്ഛനമ്മ നാരങ്ങ വെള്ളം കലക്കുമ്പോൾ അതിനകത്തേക്ക് ഈ പൗഡർ ഇടണം. ഇതിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ ഉറങ്ങും. പിന്നെ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടേ അച്ഛൻ എഴുന്നേക്കൂ. അപ്പോഴേക്കും നമ്മൾ അദ്ദേഹത്തെ മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് കേട്ടതും എൻ്റെ മോനെ നടക്കുമോ? നടക്കുമോ അമ്മേ, ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം. ഇനി നമ്മുടെ മുൻപിൽ സമയം അധികമില്ല. അച്ഛൻ ആയുധം എടുക്കാൻ തുടങ്ങി, അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും ചെല്ല്, ആൻറ്റി ഇത് കലക്കിയിട്ട് വാ എന്നും പറയുക. ശരി മോനെ, ഞാൻ ഇപ്പം തന്നെ നാരങ്ങ വെള്ളം കലക്കി അദ്ദേഹത്തിന് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. അപ്പോൾ സരയു മനോഹറിനോട്, മനുവേട്ടാ കുഴപ്പമാവോ? ഏയ് എന്ത് കുഴപ്പം, അച്ഛനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ, അതെനിക്കറിയാലോ മോളെ. അതുകൊണ്ടല്ലേ മോളുടെ അച്ഛൻ പഴയതുപോലെ തിരിച്ചു വരാൻ മനുവേട്ടൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. എന്തായാലും മോള് പേടിക്കൊന്നും വേണ്ട, മോളുടെ അച്ഛനെ നമുക്ക് പഴയ പടി തന്നെ തിരിച്ചു കൊണ്ടുവരാം കേട്ടോ എന്നൊക്കെ മനോഹർ പറയുക. എന്നാലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കണോ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണോ മനുവേട്ട തീരുമാനം? ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകാൻ മോളെ. ഡോക്ടറെ കാണിച്ചാൽ ചിലപ്പോൾ ഡോക്ടർ ഉണരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കും.
അതിനേക്കാൾ നല്ലത് നമുക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാ. കയ്യോടെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അസുഖം പെട്ടെന്ന് ഭേദാവുകയും ചെയ്യും. അതല്ലേ നല്ലത്. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയും നമ്മുടെ ആൽബിയെയും സോണിയെയുമാണ്. അവർ നാലുപേരും കൂടെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പ്രകാശനും വിക്രമാണെങ്കിൽ ഭയങ്കര കലിയിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രകാശൻ്റെ കണ്ണൊക്കെ നല്ല ചുവന്ന് ദേഷ്യത്തിലിരിക്കുക. അപ്പോഴേക്കും മൂങ്ങ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ദേ ഇവിടെ പാചകം ചെയ്തത് മുഴുവൻ അമ്മുമ്മയാണ്. കല്യാണിക്കും പിന്നെ കല്യാണിയുടെ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് പാചകം അറിയാവുന്നതുകൊണ്ട് അമ്മുമ്മയുടെ പാചകവും മോശമാവില്ലെന്ന് തന്നെ വിശ്വസിക്കാം അല്ലേ? അത് കേട്ടതും അങ്ങനെ നിങ്ങൾ ഒരടി കഴിക്കണ്ട, ഒരു മിനിറ്റ് നിൽക്ക്, എടാ വിക്രമേ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് വിളിക്കുക. ഹാ അമ്മുമ്മ എവിടെ വിളമ്പുകയല്ലേ, പിന്നെ എന്തിനാ ഞങ്ങൾ വരുന്നേ? എടാ നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ വിക്രം അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വരിക. വിക്രം എഴുന്നേറ്റ് വരുമ്പോഴും പ്രകാശൻ പോകല്ലേ എന്ന് തലകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ വിക്രം പേടിച്ചിട്ട് എഴുന്നേറ്റ് വരികയാണ്. എന്താ എന്താ ശരണേ, ദേ ഈ കറികളൊക്കെ നിന്റെ അമ്മുമ്മ ഉണ്ടാക്കിയതാണ്. സമ്മതിച്ചു, അവരുണ്ടാക്കുന്നത് നല്ല രുചിയും ഉണ്ടാവും. പക്ഷെ എന്തായാലും അത് നീ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു നോക്കണം, എന്നിട്ട് നീ ബാക്കിയുള്ളവർക്ക് വിളമ്പിയാൽ മതി. അത് കേട്ടതും അതെ എൻ്റെ അമ്മമ്മയെ അത്രയ്ക്ക് വിശ്വാസക്കുറവാണോ? അതെ അത്രയ്ക്ക് വിശ്വാസക്കുറവാ. നീ ഇത് കഴിച്ചു നോക്ക് മോളെ, ഞാൻ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നേ. അത് നിങ്ങൾ പറഞ്ഞാൽ പോരല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കറികളും വിക്രത്തിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. എല്ലാം വിക്രം രുചിച്ചു നോക്കി. രുചിച്ചു നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞെന്നറിയാമോ? ഇവൻ്റെ അച്ഛനെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇവൻ നല്ല ഭക്ഷണം കഴിക്കണമെന്നാ. അതുകൊണ്ട് ഇവന് വേണ്ടിയെങ്കിലും നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കഴിച്ചു നോക്കാൻ പറഞ്ഞത്. എന്നാൽ ശരണ്യെ, നീ ഞങ്ങളോട് ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അത് കേട്ടതും ശരണ്യ, ആര് പറഞ്ഞടാ ശരിയായ കാര്യമല്ലെന്ന്? ശരിയായ കാര്യം തന്നെയാണ്. എന്തായാലും ഭക്ഷണം കഴിക്കേ, അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മൂങ്ങയും പറയണം. അത് കേട്ടതും കഴിക്കാം കഴിക്കാം, ഇത് നല്ല ഭക്ഷണമാണോന്നറിയാതെ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കാത്തിരുന്നത്. എന്തായാലും ധൈര്യമായിട്ട് കഴിക്കാം അല്ലേ? ഹാ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ സോണി, ആ എന്തായാലും ദേ നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും പലർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശേ എൻ്റെ മോളെ, ഇനി അതൊക്കെ തന്നെ കുത്തി കുത്തി സംസാരിക്കണ്ട, കഴിക്ക്, നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതാണ് എൻ്റെ തൃപ്തി എന്ന് മൂങ്ങ പറയുന്നത് കേട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുക. അപ്പോൾ കിരൺ, ഇനിയിപ്പോൾ ഭക്ഷണത്തിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല, കാരണം അത്രയ്ക്ക് രുചിയുള്ള ഭക്ഷണമല്ലേ. ഇതുപോലൊരു ഭക്ഷണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആദ്യം കല്യാണിയെ കാണുന്നതിന് മുമ്പ് കല്യാണി ഭക്ഷണം ഉണ്ടാക്കുന്നതും കല്യാണിയുടെ അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ അത്രയ്ക്ക് ടേസ്റ്റല്ലേ. ആ രുചി തന്നെ അമ്മുമ്മയ്ക്കുണ്ട്. അതെ, ഇവരെയൊക്കെ പഠിപ്പിച്ചത് ഞാനാ. ആ എടുത്തോ, ആ ക്രെഡിറ്റും അമ്മുമ്മ തന്നെ എടുത്തോ, അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അമ്മുമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും അമ്മുമ്മ പറഞ്ഞോ. ആ പിന്നെ കൊച്ചുമക്കളൊക്കെ അമ്മമ്മമാരുടെയും അമ്മമാരുടെയും കയ്യിൽ നിന്ന് പാചകം പഠിക്കുന്നത് ഇതിപ്പോൾ ആരെയും പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ നടന്നിട്ടില്ലെങ്കിലും അമ്മുമ്മ ക്രെഡിറ്റ് എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ പറയുക. ആ പിന്നെ ബാക്കിയുള്ളവർ മാറിയിരിക്കണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചോ. അത് കേട്ടത് വേണ്ട, എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ അവർ കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പ്രകാശൻ, ഞങ്ങൾക്ക് വേണ്ടടി, ഞങ്ങൾ കഴിക്കുന്നില്ല, ഞങ്ങളിന്ന് പട്ടിണി കിടന്നോളാം. ഹോ, എന്നാ സന്തോഷം, ഒരു നേരം പട്ടിണി കിടന്നു വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ സോണി, അതിന് അയാൾ ഒരു നേരമൊന്നല്ല ശരണേ, ഒരു ദിവസം മുഴുവനും വേണമെങ്കിലും പട്ടിണി കിടക്കും. അയാൾ പട്ടിണി കിടന്നിട്ട് അയാളുടെ മകനെ കൊണ്ട് നല്ല ഭക്ഷണം കഴിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാ. അതുകൊണ്ട് അയാൾക്ക് വിശപ്പൊന്നും അത്ര വലിയ വിലയല്ല. ആ ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാ ഞങ്ങൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് സോണി ശരണി ആൽബിയും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ഭക്ഷണമെന്ന് പറഞ്ഞിട്ട് മൂങ്ങയ്ക്ക് ചെറുതായിട്ട് സന്തോഷമൊക്കെ ആയി. ഇതേ സമയം രാഹുലിനെയാണ് കാണിക്കുന്നത്. ഇത്ര നേരമായിട്ടും നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ട് വരാൻ പറഞ്ഞ അവളെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോഴേക്കും ദേ ശാരി നാരങ്ങ വെള്ളം കൊണ്ട് മുന്നിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈശ്വര, ഇങ്ങേര് കണ്ടുപിടിക്കോ എന്നും പറഞ്ഞുകൊണ്ട്, നീ എന്താ ശാരി നാരങ്ങ വെള്ളം കൊണ്ട് ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല രാഹുലേട്ടാ, ഇന്നാ നല്ല ഉപ്പിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. രാഹുൽ അത് മേടിച്ച് കുടിക്കുകയാണ്. കുടിച്ചു കഴിഞ്ഞപ്പോൾ ശാരി ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു? നാരങ്ങ വെള്ളം എങ്ങനെയുണ്ടാവാനാ? പിന്നെ ഉപ്പ് കൂട്ടിയിടാൻ പറഞ്ഞപ്പോൾ നീ അങ്ങോട്ട് ഒരുപാട് ഇട്ടു അല്ലേ? പിന്നെ പഴയതുപോലെയാണോ രാഹുലേട്ടൻ്റെ സ്വഭാവം? ഇനി ഉപ്പ് കൂട്ടിയിടാൻ പറഞ്ഞു ഉപ്പെങ്ങാനും കുറഞ്ഞു പോയാൽ അതിനെന്നെ പിടിച്ച് തല്ലിയാലോ? ആ പേടിയിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ രാഹുലേട്ടാ, ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് മാറി ചിന്തിക്കും. ഇങ്ങനെ സമനില തെറ്റിയ പോലെ സംസാരിക്കാതെ നോർമലായി സംസാരിക്ക്. എന്തിനാ രാഹുലേട്ടാ ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നേ? എൻ്റെ ശാരി, നിനക്ക് തോന്നുന്നുണ്ടോ? ആ എന്തായാലും ഞാനിപ്പോൾ എന്ത് പറയാനാ, രാഹുലേട്ടൻ ഇനി രാഹുലേട്ടൻ്റെ കാര്യം നോക്കാല്ലാണ്ട് ഇപ്പം ഞാനെന്ത് പറയാനാ? ദേ ശാരി, അങ്ങനെയൊന്നും പറയരുത്. ഓ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നന്നായിട്ട് ഉറങ്ങിക്കോ. അല്ലെങ്കിൽ തന്നെ രാഹുലേട്ടന് ഉറക്കമില്ലല്ലോ, അതിൻ്റേതായിരിക്കും. എന്ത് ചെയ്യാനാ, മനുഷ്യന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണ്ടേ? ആ ഞാനേ ഇനിയിപ്പോൾ രാഹുലേട്ടന് സമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടി ഒരു ജ്യോത്സ്യനെ കാണാൻ പോവുക. എന്തിന്? മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോകാനോ? അല്ല, ജ്യോത്സ്യനെ കണ്ട് ചോദിക്കാനാ രാഹുലേട്ടനെ കൊണ്ട് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമോന്ന്. ദേ ശാരി, വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് നീ കേൾക്കരുത്. ജ്യോത്സ്യനോട് എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നല്ല ചോദിക്കേണ്ടത്, നമ്മളുടെ മോളുടെ ജീവിതം സുരക്ഷിതമാണോ എന്നാണ് ചോദിക്കേണ്ടത്. അവളുടെ നാളത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്നാണ് ചോദിക്കേണ്ടത്. അല്ലാതെ എൻ്റെ കാര്യം നോക്കി നടന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ വലുത് നമ്മുടെ മോളുടെ ജീവിതമാണ്. മനോഹറിൻ്റെ കയ്യിലെല്ലാം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നതൊക്കെ വെറുതെയാ ശരി. അവൻ അമേരിക്കയിലും അന്റാർട്ടിക്കയിലും ഒക്കെ സ്വത്തുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നത് വെറുതെയാ. എൻ്റെ രാഹുലേട്ടാ, വെറുതെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? ഉറക്കം വരുമ്പോഴും എൻ്റെ മോനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം നീ എന്താ ശാരി ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ശരി, ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് നിന്നോട് പറയാം. നമ്മുടെ മോളുടെ ജീവിതം വലിയൊരു കുഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നീ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, പ്രശ്നം വെക്കണം. നിന്റെ ജീവിതം അത്ര സേഫൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ കുറേ ഉപദേശിക്കുക.
ഓ, ഈ മനുഷ്യനാണെങ്കിൽ ഉറങ്ങുന്നുമില്ലല്ലോ, ഇങ്ങേരുടെ ഒരു ഒടുക്കത്തെ ഉപദേശം എന്നും പറഞ്ഞ് ശാരി ആലോചിക്കുകയാണ്. അപ്പോഴേക്കും രാഹുൽ പതുക്കെ കോട്ടായിട്ട് അവിടെ അങ്ങനെ കിടന്നുറങ്ങുക. അപ്പോഴേക്കും മനോഹറും സരിയും എത്തി. എന്തായമ്മേ എന്തായി? ആ മോനെ, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയായി. ദേ അച്ഛൻ മയങ്ങിയിട്ടുണ്ട്. ആ മയങ്ങുന്നതിന് മുമ്പ് മോനെക്കുറിച്ചും മോളെക്കുറിച്ചൊക്കെ കുറേ പറഞ്ഞു. മോന് ബിസിനസ്സുകളൊന്നുമില്ല, സൂക്ഷിക്കണം, മോളുടെ ജീവിതം കുഴിയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓ, ഈ അച്ഛനെന്താമേ എന്നോട് ഇത്ര ദേഷ്യം? ഇതിനു വേണ്ടി ഞാൻ ഈ അച്ഛനോട് എന്ത് തെറ്റാ ചെയ്തത്? എനിക്കറിയില്ല മോനെ, ഞാൻ അതുകൊണ്ട് തന്നെയാണ് നാരങ്ങ വെള്ളത്തിൽ മരുന്ന് കലക്കി കൊടുത്തത്. എന്തായാലും നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു, ഇനി ഒരിക്കലും ഇങ്ങനെ ആരെയും കുറ്റപ്പെടുത്തണ്ട, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ശാരി പറയൂ. അത് കേട്ടതും മനോഹർ, ശരി, ഇനി നമ്മുടെ മുൻപിൽ സമയമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് നമുക്കേ ദേ അച്ഛനെ തൂക്കി ഹോസ്പിറ്റലിൽ എത്തിക്കാം. പക്ഷേ നമ്മൾ തൂക്കിയ തൂങ്ങുന്ന സാധനമൊന്നുമല്ല ഈ കിടക്കുന്നത്, ഭയങ്കര വെയിറ്റല്ലേ, 6 അടി പൊക്കമൊക്കെ ഉള്ള നല്ല ഒത്ത ശരീരവും വണ്ണവും ഒക്കെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യും അമ്മേ? സാരമില്ല മോനെ, മോനും മോളും കൂടെ ഒരു സൈഡ് പിടിക്ക്, ഞാൻ കാലിൽ പിടിച്ചോളാം, താങ്ങി പിടിച്ചോളാം. അത് കേട്ടതും ഈശ്വര, ഇത്രയും വലിയൊരാളെ തൂക്കുന്നോണ്ട് നോക്കുകൂലി കൊടുക്കേണ്ടി വരുമോ എന്തോ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, മോനൊരു കാര്യം ചെയ്, പിടിക്ക്, ഇല്ലെങ്കിൽ ഞാൻ സരയും താഴെ പിടിക്കാം, മോൻ കാലിൽ പിടിച്ചോ. അത് കേട്ടതും മനോഹർ, ശരിയമ്മേ, എത്രയും പെട്ടെന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇതാ നമ്മുടെ ലക്ഷ്യം, അതല്ലാതെ വേറെ ഒരു ലക്ഷ്യം വേണ്ട. അങ്ങനെ വരുമ്പോൾ എത്ര ഭാരമുള്ളതാണെങ്കിലും പൊങ്ങിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടെ ചേർന്ന് രാഹുലിനെ തൂക്കിക്കൊണ്ട് ദേ പോകുന്നു കാറിനടുത്തേക്ക്. ഒരസുഖവും ഇല്ലാത്ത രാഹുലിനെ മുഴു ഭ്രാന്തനാക്കി മാറ്റാനുള്ള ആലോചനയിലാണ് മനോഹർ. ഭയങ്കര സന്തോഷമുണ്ട്, ഉള്ളി ചിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മായിയച്ചോ മേ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുറ്റമായിട്ട് ഭാര്യയോട് പറഞ്ഞു കൊടുത്ത നിങ്ങളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്ന് ഭ്രാന്തില്ലാത്ത നിങ്ങളെ ചങ്ങലക്കിട്ട് നിങ്ങളെ ഞാൻ ഭ്രാന്ത് എനിക്ക് ഉണ്ട് എന്ന് പറയിപ്പിക്കുന്നത് വരെ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. പാവമാണെന്ന് കരുതി വെറുതെ വിടാന്നൊക്കെ കരുതിയപ്പോൾ നിങ്ങളെൻ്റെ തലേ കയറുക അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും എടുത്തോണ്ട് അങ്ങോട്ട് പോവുക. സരയുനാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. കാരണം അച്ഛനെന്ന് വെച്ചാൽ സരയുന് ജീവനായിരുന്നല്ലോ. എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ അസുഖം മാറണമെങ്കിൽ ഇനിയിപ്പോൾ കൊണ്ടുപോയല്ലേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയും പോവുകയാണ്. ഈ സമയം പിന്നീട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ മൂങ്ങ ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക, നല്ല ദേഷ്യത്തോടെ നോക്കുക. ആ എന്തായാലും ശരണ്യയെ ഞങ്ങൾ ഇറങ്ങുക, പിന്നെ അച്ഛനെയും ഭർത്താവിനെ ഒന്ന് വിളിക്കാമോ? അതിനെന്താ കിരൺ സാറേ, ഞാനിപ്പോൾ വിളിക്കാമല്ലോ എന്നും പറഞ്ഞ് ശരണ്യ അങ്ങ് പോവുക. ശരണ്യ അങ്ങ് പോയതും നമ്മുടെ മൂങ്ങ ദേഷ്യപ്പെട്ടവരെയൊക്കെ നോക്കുക. ആ എന്തായാലും ഭക്ഷണത്തിന് കുറ്റം പറയാനൊന്നും പറ്റില്ല, നല്ല അസല് ഭക്ഷണമായിരുന്നല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ മൂക്കറ്റം വെട്ടി വിഴുങ്ങിയിട്ട് നിന്ന് കുറ്റം പറയുന്നത് പോലെ പുകഴ്ത്തുക, നാണം കെട്ടതുങ്ങൾ എന്നൊക്കെ പറയണം. ആ എന്തായാലും ഞാൻ ദേ അത് പിന്നെ കിരണേട്ടാ, നമ്മക്കാന്ന് വിചാരിച്ചായിരിക്കില്ലല്ലോ ഉണ്ടാക്കിയത്. വരുന്ന ഗസ്റ്റുകൾ വേറെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചായിരിക്കും ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കിയത്. അത് കേട്ടത് മൂങ്ങ, അല്ലെങ്കിലും ഞാൻ സദ്യയിൽ വെള്ളമൊന്നും ചേർക്കാറില്ല. ആ ആര് കണ്ടു എന്നൊക്കെ പറയണം. ദേ ഞാനുള്ള കാര്യം പറയുന്നേ, എനിക്ക് സദ്യയിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയ എല്ലാം രുചി തന്നെയായിരിക്കും. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം നല്ല ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയിരുന്നതാ, ആ സമാധാനവും പോയി. അതെന്തിനാ സമാധാനം കളയുന്നേ? ആ നല്ല ഭക്ഷണം ഉള്ളതുപോലെ കഴിച്ചോ, അതിനെന്തിനാ ഇല്ലാതൊന്നുമില്ലല്ലോ, അത്രയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണൊക്കെ ഉപദേശിക്കണം. അപ്പോഴേക്കും വിക്രമും നമ്മുടെ പ്രകാശനും വരുവാണ്. അപ്പോൾ പ്രകാശനെ നോക്കി കിരണൊന്ന് തുറിച്ച് നോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുക. ഇത്രയൊക്കെ നടന്നിട്ടും നല്ല ദേഷ്യത്തിലാ അമ്മായി അച്ഛൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വിക്രത്തിനോട് ആൽബി, ഡാ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. നിന്റെ മുൻപിൽ നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു, അതനുഭവിക്കാൻ നിനക്ക് അർഹതയില്ല. നീ അത് തട്ടിക്കളഞ്ഞു. ഇപ്പം ആ ജീവിതം എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാനത് നന്നായിട്ട് തന്നെ ആസ്വദിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിനിടയിലേക്ക് ക്രൂരതകളൊന്നും കൊണ്ട് വന്നേക്കരുത്. നീ എന്തുണ്ടാക്കിക്കൊണ്ട് വന്നാലും ഞാനത് വിശ്വസിക്കാനും പോകുന്നില്ല. എൻ്റെ ഭാര്യയെ ഞാൻ കൈവിട്ട് കളയാനും പോകുന്നില്ല. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ബുദ്ധിമുട്ടണ്ട. എന്തൊക്കെ ചെയ്താലും ഇനി ഒന്നും സംഭവിക്കില്ലെന്ന് മനസ്സിലായില്ലേ? നീയൊക്കെ ഇനി ജീവിതകാലം മുഴുവനും സങ്കടപ്പെട്ട് ജീവിക്കേണ്ടി വരും. ആ എന്തായാലും ദേ ഇത്രയും നാളും പെൺമക്കളെ വെറുക്കുന്നൊരച്ഛനായിരുന്നു. ഇപ്പോഴും മകളോടുള്ള ദേഷ്യം കുറഞ്ഞിട്ടില്ല. ആ ഇപ്പോഴും നിങ്ങൾക്ക് കല്യാണിയെ മകളാണെന്ന് പറയാൻ സങ്കടമായിരിക്കും. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാ, നിങ്ങളെ പോലൊരു അച്ഛനും ആങ്ങളെയും ഉണ്ടെന്ന് പറയാൻ അവൾക്ക് നാണക്കേടാ. അതുകൊണ്ട് അവളങ്ങനെ പറയേയില്ല. എങ്ങനെ പറയും കിരണേട്ടാ? എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ കള്ളനാ. അവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല, ഒരു കൊലപാതകി. അങ്ങനെ പല പേരും ഇവൻ്റെ തലയിലുണ്ട്. രാജകുമാരനാക്കാൻ വേണ്ടിയാ വിക്രമാദിത്യൻ എന്ന് പേരിട്ടത്. എന്നിട്ട് രാജാവുമില്ല പ്രജകളുമില്ല. അത്രയ്ക്ക് വഷളാക്കി മകനെ വളർത്തി വെച്ചിരിക്കുന്ന ഒരച്ഛനും ഉണ്ട് കൂടെ. അച്ഛനും അമ്മുമ്മയും കൂടെ ചേർന്ന് വളർത്തി വഷളാക്കി ഇവൻ്റെ ജീവിതം ഇങ്ങനെയാക്കി മാറ്റിയതിന് എല്ലാവരും കൂടെ ചേർന്ന് അനുഭവിക്കണം. ഇവനെ ഈ നാട്ടിൽ ജീവിക്കേണ്ടവനല്ല, ജയിലിൽ ജീവിക്കേണ്ടവനാ, ജയിലിൽ കിടക്കേണ്ടവനാ എന്നൊക്കെ പറഞ്ഞ് കല്യാണി വിക്രത്തെ ഒരുപാട് കുറ്റം പറയുക. ഇതെല്ലാം കേട്ട് പ്രകാശൻ തുറിച്ചു നോക്കുവാണ് കല്യാണിയെ. നോക്കണ്ട, എൻ്റെ കല്യാണിയെ നിങ്ങൾ നോക്കി നിങ്ങളുടെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. അത് കേട്ടതും കല്യാണി ശരണ്യയോട്, ശരണ്യയെ എന്തായാലും ഒന്ന് സൂക്ഷിച്ചോ. ദേ ഇയാള് ഒരുപാട് ദേഷ്യത്തിൽ നിൽക്കുക, നന്നായിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ ദേഷ്യം ഇനി ശരണ്യയോട് തീർക്കാതെ നോക്കിക്കോണം. എനിക്ക് പേടിയൊന്നുമില്ല കിരണേട്ടാ. എത്ര ദേഷ്യമുണ്ടെങ്കിലും ഈ ദേഷ്യമൊക്കെ അടക്കി ഒടുക്കി മടക്കി കൂട്ടി ചുരുട്ടി കൂട്ടി മൂലക്കിടാൻ എനിക്ക് നന്നായിട്ടറിയാം. അതേത് കൊമ്പത്തെ മറ്റവനായാലും ശരി എന്നും ശരണ്യ പറയുന്നത് കേട്ട് ദേഷ്യപ്പെട്ട് പ്രകാശൻ ശരണ്യയെ തുറിച്ചു നോക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, എല്ലാവർക്കും മുൻപിൽ നാണം കെട്ട് നാറാണക്കല്ല് തെറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ പ്രകാശന്റെ ആ നിപ്പുണ്ടല്ലോ, അതൊന്ന് നേരിട്ട് തന്നെ കാണുക വേണം. അതുകൊണ്ട് എപ്പിസോഡ് വന്നാലുടനെ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണുക, ആരും മിസ് ചെയ്യരുത്. അതുപോലത്തെ അത്യുഗ്രൻ വിശേഷമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അത്യുഗ്രൻ ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.